തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ ജയപരാജയങ്ങൾ മൂന്ന് മുന്നണികളും മറന്നു കഴിഞ്ഞു. ഇനി അവരുടെ മുമ്പിലുള്ളത് നിയമസഭാ തെരഞ്ഞെടുപ്പാണ്. അതിന്റെ ഒരുക്കങ്ങളിലേക്കാണ് മറ്റു ജില്ലകൾക്കൊപ്പം Pathanamthitta യും മാറിക്കഴിഞ്ഞിട്ടുള്ളത്. ആദ്യമായി ഇവിടെ ഏറ്റവും കൂടുതൽ പ്രഥമ പരിഗണന നൽകുന്നത് സി പി എം ആണ്. കഴിഞ്ഞ ദിവസം ഇതിന് മുന്നോടിയായിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ പങ്കെടുത്ത Pathanamthitta ജില്ലാ സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് യോഗം നടക്കുകയുണ്ടായി. ആ യോഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞത്, സെക്രട്ടേറിയറ്റ് അംഗങ്ങൾ, പാർട്ടി അംഗങ്ങൾ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള മണ്ഡലങ്ങൾ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടവുമായി മുന്നോട്ടിറങ്ങണം. ഇതിന് മുന്നോടിയായിട്ട് ഇപ്പോൾ പാർട്ടിയുടെ എം എൽ എ ആയ അഡ്വക്കേറ്റ് കെ ജനീഷ് കുമാർ കോന്നിയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനും എം എൽ എയും മന്ത്രിയുമായിട്ടുള്ള Veena George ആറന്മുളയിലും ശ്രദ്ധ കേന്ദ്രീകരിക്കാനാണ് മുഖ്യമന്ത്രി ആ യോഗത്തിൽ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ അടിസ്ഥാനത്തിൽ ആറന്മുള നിയോജക മണ്ഡലത്തിൽ ഏറെക്കുറെ വീണ ജോർജിന്റെ സ്ഥാനാർത്ഥിത്വം സി പി എം ഉറപ്പിച്ചിട്ടുണ്ട്. ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് Veena George M L A ആയി ഇവിടെ തെരഞ്ഞെടുക്കപ്പെടുന്നത്. അന്നൊരു സ്വകാര്യ ചാനലിന്റെ എക്സിക്യൂട്ടീവ് എഡിറ്റർ എന്ന നിലയിൽ മികച്ച സേവന പ്രവർത്തനം കാഴ്ചവെച്ചാണ് Veena George ആറന്മുള മണ്ഡലത്തിൽ പാർട്ടിയുടെ സ്ഥാനാർത്ഥിയായി രംഗത്ത് വരികയും തുടർന്ന് നിലവിൽ UDF ഇന്റെ കുത്തക, കുറച്ചു കാലമായി UDF ഇന്റെ കുത്തകയായി കൈവശം വെച്ചുകൊണ്ടിരിക്കുന്ന ആറന്മുള മണ്ഡലത്തിലാണ് UDF ഇനെ പോലും ഞെട്ടിപ്പിച്ചുകൊണ്ട് മിന്നുന്ന വിജയം അന്ന് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് നടത്തിയത്. തുടർന്ന് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് എം എൽ എ ആകുകയും മന്ത്രിയാകുകയും ചെയ്തതിന് ശേഷം മികച്ച സേവന പ്രവർത്തനങ്ങളാണ് രണ്ടാം പിണറായി സർക്കാരിന്റെ കാലത്ത് ആ മന്ത്രി എന്ന നിലയിൽ ആ Veena George മണ്ഡലത്തിൽ കാഴ്ചവെച്ചിട്ടുള്ളത്. പ്രത്യേകിച്ച് അബാൻ മേൽപ്പാലം, Pathanamthitta ജില്ലാ സ്റ്റേഡിയം, പണി തീർന്നുകൊണ്ടിരിക്കുന്ന കോഴഞ്ചേരി മേൽപ്പാലം, ജില്ലാ ജനറൽ ആശുപത്രി, അങ്ങനെ തുടങ്ങി വികസന പ്രവർത്തനങ്ങളുടെ ഒരു തുടർച്ചയായിട്ടാണ് Veena George ഇക്കുറിയും വോട്ടർമാരെ കാണാൻ നിയോജകമണ്ഡലത്തിൽ, ആറന്മുള നിയോജകമണ്ഡലത്തിൽ അരിവാൾ ചുറ്റിക നക്ഷത്രത്തിൽ വോട്ടർമാരെ കാണാൻ Veena George ഇക്കുറി രംഗത്ത് വരുന്നത്. അപ്പോൾ ഇതിന് മുന്നോടിയായി വീട് കയറിയുള്ള ഹൗസ് ക്യാമ്പിങ്ങിലും കുടുംബയോഗങ്ങളും പാർട്ടി ഇത് ഇത് തന്നെ അപ്പൊ ആരംഭിച്ചു കഴിഞ്ഞു. Veena George ഉൾപ്പെടെയുള്ളവർ തന്നെ ഈ ഈ ക്യാമ്പിന് നേതൃത്വം നൽകുന്നുമുണ്ട്. എന്തിൽ തന്നെ ഇരുന്നാലും അവരിപ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ള പ്രതിപക്ഷം ആരോപണമായി ഉന്നയിക്കുമ്പോൾ അതിനെയെല്ലാം ശക്തിയുക്തം നേരിട്ടുകൊണ്ടാണ് Veena George വീണ്ടും ഇക്കുറി ആറന്മുളയിൽ മത്സരിക്കുമോ? ആ മത്സരത്തിൽ തുടർച്ചയായി ആ മൂന്നാം പിണറായി സർക്കാരിന്റെ വിജയം ആറന്മുളയിൽ തന്നെ തന്നെ ശക്തമാക്കാനാണ് സി പി എം മുന്നോട്ട് ശ്രമിക്കുന്നത്. പക്ഷെങ്കിൽ അപ്പുറത്ത് UDF ആകട്ടെ സ്ഥാനാർത്ഥികളുടെ ഒരു നീണ്ട നിര തന്നെയാണ് നമുക്കിപ്പോൾ ലഭ്യമാകുന്നത്. കെ എസ് യുവിലൂടെയും യൂത്ത് കോൺഗ്രസിലൂടെയും ഒപ്പം തന്നെ പ്രബലമായ ഒരു സമുദായത്തിന്റെ പിൻബലമുള്ള ഇപ്പോൾ കെ പി സി സിയുടെ നിർവാഹക സമിതി അംഗം കൂടിയായിട്ടുള്ള George Mammen കൊണ്ടൂരിന്റെ പേരാണ് ആദ്യമായി ആറന്മുളയിൽ കേൾക്കുന്നത്. അദ്ദേഹം കഴിഞ്ഞ അഞ്ചു വർഷം Pathanamthitta ജില്ലാ പഞ്ചായത്ത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി മികച്ച സേവനം നടത്തിയിട്ടുള്ള George Mammen Kondoor ഇപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ മകള് കോയിപ്പുറം ഡിവിഷനിൽ നിന്നും നീതു മാമൻ കൊണ്ടൂര് മികച്ച വിജയമാണ് കൊണ്ടൂരിന്റെ നേതൃത്വത്തിൽ അവിടെ കോൺഗ്രസിനെ കാഴ്ചവെക്കാൻ കഴിഞ്ഞത്. അങ്ങനെ തന്റെ കഴിഞ്ഞ അഞ്ചു വർഷം Pathanamthitta ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായും ഒപ്പം തന്നെ മകൾ അവിടുത്തെ കാൻഡിഡേറ്റായും ജയിച്ചു വന്ന ആ പാരമ്പര്യവും ആത്മവിശ്വാസവും George Mammen കൊണ്ടൂരിനെ UDF അവിടെ കോൺഗ്രസിന്റെ പാളയത്തിൽ അത് സ്ഥാനാർത്ഥിയായിട്ട് രംഗത്ത് ഇറക്കുകയാണെങ്കിൽ വീണ ജോർജുമായി ഒരു കടുത്ത മത്സരത്തിനായിരിക്കും സാധ്യത. തൊട്ടടുത്ത് തന്നെയാണ് കെ പി സി സിയുടെ ജനറൽ സെക്രട്ടറിയായ അഡ്വക്കേറ്റ് പഴകുളം മധുവിന്റെ പേര് കേൾക്കുന്നുണ്ട്. നിരവധി സമര പോരാട്ടങ്ങളിൽ പ്രവർത്തിച്ചുള്ള അഡ്വക്കേറ്റ് പഴകുളം മധുവിന് ശേഷം ഡി സി സി വൈസ് പ്രസിഡന്റായും Pathanamthitta നഗരസഭാ ചെയർമാനായും ഒക്കെ പ്രവർത്തിച്ചിട്ടുള്ള അഡ്വക്കേറ്റ് എ സുരേഷ് കുമാറിന്റെ പേര് കേൾക്കുന്നുണ്ട്. മുൻ ഡി സി സി പ്രസിഡന്റ് കൂടിയായ പി മോഹൻരാജിന്റെ പേര് കേൾക്കുന്നുണ്ട്. പക്ഷെങ്കിൽ ഇവരെയൊക്കെ ഞെട്ടിച്ചുകൊണ്ട് സാമുദായിക ഐക്യത്തിന് വേണ്ടി ഒരു പുറത്തുനിന്നും ഒരു സ്ഥാനാർത്ഥി എത്തുകയാണെങ്കിൽ അത് യൂത്ത് കോൺഗ്രസിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി കൂടിയായ അബിൻ വർക്കിയെ രംഗത്തിറക്കി ആ വീണ ജോർജിന് ഒരു കടുത്ത വെല്ലുവിളി ഉയർത്താനുള്ള ആ പേരും നമുക്കിപ്പോൾ കേൾക്കുന്നുണ്ട്. ഏറ്റവും അവസാനം യൂത്ത് കോൺഗ്രസിന്റെ ജില്ലാ പ്രസിഡന്റ് കൂടിയായ വിജയ് ഇന്ദുചൂടിന്റെ പേരും ഇപ്പോൾ സജീവമായി നമ്മൾ UDF പരിഗണിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് പറയാൻ കഴിയുന്നത്. അങ്ങനെ UDF ഉം സി പി എമ്മും അങ്ങനെ അവരുടെ പ്രചരണവുമായിട്ട് മുന്നോട്ട് പോകുമ്പോൾ BJP സംസ്ഥാനത്തെ എ ക്ലാസ് മണ്ഡലങ്ങളിൽ ഒന്നായി കാണുന്ന ആറന്മുളയിൽ മുൻ BJP യുടെ മിസോറാം ഗവർണറും മുൻ എം എൽ എ സ്ഥാനാർത്ഥി കൂടിയായിട്ടുള്ള Kummanam Rajasekharan എ ഒരിക്കൽ കൂടി ഇറക്കി ഒരു മുന്നേറ്റത്തിനാണ് BJP യും ഇവിടെ ശ്രമിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള UDF ഉം BJP യും പ്രചരണ ആയുധമാക്കുമ്പോൾ ആ രാഹുൽ മാങ്കൂട്ട വിഷയവും സർക്കാരിന്റെ കഴിഞ്ഞ പത്തു വർഷത്തെ നേട്ടവുമായിട്ടാണ് LDF മുന്നോട്ട് പോകുന്നത്. ഒരു പക്ഷെങ്കിൽ തന്നെ പാർട്ടിക്ക് ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ഏറ്റിട്ടുള്ള പരാജയങ്ങൾ അവർ കാണുന്നില്ല. സർക്കാരിന്റെ വികസന നേട്ടങ്ങൾ വീട് വീടാന്തരം കയറി അവരുള്ള പ്രഖ്യാപനങ്ങൾ മുന്നോട്ടായി പോകുമ്പോൾ കോൺഗ്രസ് ആകട്ടെ ബൂത്ത് തലത്തിൽ മുതൽ വോട്ടുകൾ ശേഖരിച്ച് ഓരോ വോട്ടും നഷ്ടപ്പെടാതെ മുന്നോട്ട് പോകാനുള്ള ശ്രമം നടത്തുമ്പോൾ BJP ആകട്ടെ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെയും മറ്റും പേരിൽ തന്നെയാണ് വോട്ടർമാരെ അങ്ങനെ സ്വാധീനിക്കുന്നത്. അപ്പൊ സംസ്ഥാനം ഏറ്റവും കൂടുതൽ ഉറ്റുനോക്കുന്ന മണ്ഡലങ്ങളിൽ ഒന്നായി തന്നെ ആറന്മുള മാറുന്നെന്ന കാര്യത്തിൽ തീർച്ചയാണ്. പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പ് മന്ത്രി എന്ന നിലയിൽ വീണ ജോർജിനെ പിടിച്ചുകെട്ടാൻ കോൺഗ്രസിന് കഴിയുമോ, അതോ ഈ രണ്ട് ശക്തികളെയും പിന്തുടർന്നുകൊണ്ട് BJP അവരുടെ കന്നി അംഗത്തിനെ താമര വിരിയിക്കുമോ എന്നുള്ള രണ്ടോ വരുന്ന രണ്ടു മൂന്നോ മാസങ്ങൾക്കുള്ളിൽ നമുക്ക് ഇവിടെ ഒരു ചിത്രം തിരിയും. അതിനു മുമ്പാണ് വോട്ടർമാരെ എല്ലാം ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള മികച്ച ഒരു പ്രചരണ പ്രചരണവുമായിട്ടാണ് മൂന്ന് മുന്നണികളും ഇപ്പോൾ ആറന്മുളയിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്.